M E S Thrissur ജില്ലാ കമ്മിറ്റിയും മുകുന്ദപുരം താലൂക്ക് കമ്മിറ്റിയും സംയുക്തമായി റംസാൻ റിലീഫ് ഇഫ്താർ സംഗമം നടത്തി. റമദാൻ പരിവർത്തനത്തിന്റെ മാസമാണെന്നും നിറയെ അനുഗ്രഹങ്ങളും ആത്മീയ സമുന്നതിയും സമ്മാനിക്കുന്ന വിശിഷ്ട അതിഥിയാണ് റമദാൻ എന്നും advocate V R Sunilkumar M L A പറഞ്ഞു. എം ഇ എസ് തൃശൂർ ജില്ലാ കമ്മിറ്റിയും മുകുന്ദപുരം താലൂക്ക് കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിച്ച ഇഫ്താർ സംഗമവും റംസാൻ റിലീഫും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ കാലഘട്ടത്തിൽ നമ്മൾ ഓർമ്മപ്പെടുത്തേണ്ടതായി നമ്മുടെ സാഹചര്യങ്ങൾ ഇന്ന് എങ്ങനെയാണ് എന്നുള്ളത്, ആ സാഹചര്യങ്ങളെല്ലാം സ്നേഹത്തോടു കൂടി തന്നെ മാതൃകാപരമായിട്ട് നമുക്ക് പ്രതിരോധിക്കപ്പെടേണ്ട ഒന്ന് തന്നെയായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും നബിവചനങ്ങൾ അത്തരത്തിലാണ്. മുത്തുനബി എന്നാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്. സാഹോദര്യത്തിന്റെ മതമേതെന്ന് ചോദിച്ചാൽ അത് ഇസ്ലാം മതമാണ്. ആ ഒരു ചിന്തകളിലൂടെ തന്നെ നമ്മളെ പ്യൂരിഫൈ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും പ്യൂരിഫൈ ചെയ്യുന്നതോടൊപ്പം ബഹുസ്വരതയാണ് നമ്മുടെ ഏറ്റവും കാതലായിട്ടുള്ള വസ്തു.
എം ഇ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീൻ മുഖ്യപ്രഭാഷണം നടത്തി. എം ഇ എസ് തൃശൂർ ജില്ലാ പ്രസിഡന്റ് പി കെ മുഹമ്മദ് ഷമീർ അധ്യക്ഷത വഹിച്ചു. കോണത്തുകുന്ന് മഹല്ല് ഖത്തീബ് മുഹമ്മദ് ഫൈസി റമദാൻ സന്ദേശം നൽകി. വെള്ളാങ്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ ഷാജി റിലീഫ് വിതരണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹസ്ന റിജാസ് പുതുവസ്ത്രം വിതരണം ചെയ്തു. എം ഇ എസ് സംസ്ഥാന കമ്മിറ്റി അംഗം സലീം അറക്കൽ ആമുഖ പ്രഭാഷണം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ K M Abdul Salam, advocate Nawaz, V M Shine, Mushtaq Moideen, P A Muhammad Haseem, Abdul Khader, E I Mujeeb, Muhammad Babu, K A Muhammad Ibrahim, Ayyub Karupadanna, M M Abdul Nisar, Shaheem Shahul, Naseer Kadiyalam, C K Abdul Salam തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. എം ഇ എസ് ജില്ലാ താലൂക്ക് യൂത്ത് വിംഗ് പ്രവർത്തകർ ചടങ്ങിൽ നേതൃത്വം നൽകി. ജില്ലാ സെക്രട്ടറി കെ എം അബ്ദുൾ ജമാൽ സ്വാഗതവും താലൂക്ക് പ്രസിഡന്റ് ബഷീർ തോപ്പിൽ നന്ദിയും പറഞ്ഞു.